Hello hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് കൂട്ടരെ, എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. രാവിലെ തന്നെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടിയും മഴയും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസം. അപ്പൊ എന്റെ പിറന്നാളായിരുന്നല്ലോ 2 ദിവസം മുന്നേ. അപ്പൊ എന്റെ കുട്ടികള്, എന്റെ ക്ലാസ്സിലെ കുട്ടികൾ എനിക്കായിട്ട് അവര് സ്വന്തം ഉണ്ടാക്കി തന്നിട്ടുള്ള, പേപ്പറിൽ തയ്യാറാക്കി തന്നിട്ടുള്ള കുറച്ച് ഗിഫ്റ്റാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതൊക്കെ കിട്ടിയപ്പോ നല്ല സന്തോഷം തോന്നി. പിന്നെ ഞാനിപ്പോ ഇതാ വീഡിയോ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മളെ ഫോണൊന്ന് താഴ്ത്തിക്കുന്ന വീണു. ഞാൻ റെഡിയാക്കി വെക്കുന്നതിനിടയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴേ അപ്പൊ അത് താഴെ വീണു. താഴെ മീൻസ് ഞാൻ ട്രൈപോഡിലാണ് വെക്കുന്നത്. അതൊന്നും ഇങ്ങനെ താഴ്ത്തിക്കായി. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കായിരുന്നു. അപ്പൊ നമുക്ക് രാവിലെ കിച്ചണിൽ കുറച്ച് ജോലികളുണ്ട്. ജോലികൾ എന്താണെന്ന് വെച്ചാൽ ചോറായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഗ്രീൻ പീസിന്റെ ഒരു മസാല തയ്യാറാക്കാം കേട്ടോ. നമ്മൾ എഗ്ഗൊക്കെ ചേർത്തിട്ട് ഗ്രീൻ പീസ് വിത്ത് എഗ്ഗ് മസാല നല്ല സ്വാദല്ലേ അത്, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മൾ കോഴിക്കോടിന്റെ സ്പെഷ്യൽ വിഭവ തോന്നുന്നു, സ്പെഷ്യലിസ്റ്റ്. അപ്പൊ കോഴിക്കോട്ടുകാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണത്. റെസിപ്പി എന്താ പറയാ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കേട്ടോ. ഗ്രീൻ പീസ് കുക്കറിൽ ഇട്ട് വേവിക്കുക. എന്നതിന് ശേഷം സവാള, ഞാൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയുള്ള വെളിച്ചെണ്ണയിൽ സവാളയും തക്കാളി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റുക. പിന്നെ അല്പം മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അതൊക്കെ നമ്മളുടെ മസാല എന്തൊക്കെ വേണ്ടെന്നുള്ള ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ ഗരം മസാല പൗഡർ ചേർത്തു, പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മളെ വേവിച്ച ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തു. മസാലകളും സവാളയൊക്കെ ഒന്ന് വഴണ്ടു വന്നപ്പോൾ ഇതൊക്കെ അതിലൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ 2 കോഴിമുട്ട അതിലേക്ക് ഉടച്ച് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയാൽ നമ്മളുടെ ഗ്രീൻ പീസ് മസാല റെഡിയാക്കും. നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്ന് രാവിലെ പുട്ടാ ഉണ്ടാക്കിയത്. പുട്ടിലേക്ക് മീൻകറി ഉണ്ട്, അത് കൂടാതെ ഇതും കൂടെ നല്ല ഇഷ്ടമായി കേട്ടോ.
ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. ഇപ്പൊ ചോറാവുന്നുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ളത് ഇത് എടുക്കണം, ചോറിലേക്കുള്ള സൈഡ് ഡിഷായിട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ, പിന്നെ ചമ്മന്തി തയ്യാറാക്കാണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈവിൽ എല്ലാവരും വരുന്നുണ്ട്, സന്തോഷം, എല്ലാവർക്കും thanks. പിന്നെന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇന്നിപ്പോ വീഡിയോ ഞാൻ രാവിലെ പോകുമ്പോൾ എടുത്തതാണ്. ഇന്നിപ്പോ ഞാൻ ഒന്ന് അപ്ലോഡ് ചെയ്യണം. അതിന് മുന്നേ ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി ഇപ്പൊ ഞാൻ വോയിസ് ഓവറും കൊടുത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം. തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്, അപ്പൊ അതിന് പോകണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു മസാല നമുക്ക് ഗ്രീൻ പീസ് പൊതുവേ നമുക്ക് കറി വെച്ചിട്ടും മസാലക്കറി വെച്ചിട്ടൊക്കെയല്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. ഇത് കൊള്ളാട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. Okay, bye.